പാമ്പ് കയറിയിട്ടുണ്ടെന്നാട്ടോ അവൻ പറഞ്ഞേ. അയ്യോ,
ഇതിന്റെ അടുത്തേക്ക് കയറി കൊക്കിയിട്ട് കയറി.
പാമ്പ് തന്നെയാണോ അത് അരണയോ?
ആ,
പാമ്പിൻ്റെ താവളമായിരിക്കും അവിടെ.
ഇതാ ഇതിന്റെ ഇടയ്ക്കിട്ട് കയറി.
എന്നാ കെണ്ടി ചാടി കാണൂടാ.
ഈ ഓസ് ഇട്ടോട് ഓസിന്റെ ഇതാണ്.
വേണ്ട, ദേ ഇതിൻ്റെ ഉള്ളില് ദേ. അയ്യോ, ഞാൻ പറഞ്ഞില്ലേ കെണ്ടി ചാടി കാണുന്നത്. ദേ പോണു, മൊബൈൽ തട്ടി വെള്ളത്തിട്ടുള്ളൂ കേട്ടോ. ആ എന്നാ തന്നെ നല്ലൊരു സാധനം കാണാൻ. അയ്യോ, പറന്ന് കൊത്തണ സാധനമാണോ നീ? നീ എന്നൊന്നും മിണ്ടാതെ, നീ പേടിച്ച് മിണ്ടാട്ടം മുട്ടിപ്പോയോ?
ഇതെന്ത് സാധനം? അല്ലാന്നേ,
സൂം ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഒരു മര്യാദ ഇല്ലാത്ത.
ഇത് നല്ല തിളക്കമൊക്കെ ഉണ്ട് കേട്ടോടാ.
പിന്നെ വേണം.
ഇത് മറ്റേ വില്ലൂണിയാന്ന് തോന്നുന്നു. എന്നാ അല്ലേ, ചുമ്മാ പാമ്പിനെ കണ്ടിട്ട് ചുമ്മാ നിൽക്കുക. ആണ്ടേ കെണ്ടിട്ട് ചാടി. എൻ്റെ പൊന്നോ,
വല്ല കാര്യം ഉണ്ടായിരുന്നു? ഇതിന് ചാടി നടന്നാ പോരെ.
കയറിട്ട് കൊടുക്കട്ടെ. ചേണ്ട കെണ്ടി കിടന്ന് കളിക്കുന്നു. പട പടയെന്നാ ഓടണേ, കയറാൻ പറ്റണില്ല കേട്ടാ. ഒയ്യോ, ഇത് കേറിയിടാ.
ചിലപ്പം കുറച്ച് നോക്കിയിരിക്കുമ്പോ തോളത്ത് കയറി ഇരിക്കുവോ.
എൻ്റെ പൊന്നോ, അത് കേറിട്ടോ. കേറി കേറി വരണ്ട്. ദേ ഡൈവ് ചെയ്ത്, ഡൈവിങ് ഇൻസ്ട്രക്ടറാന്ന് തോന്നുന്നു പുള്ളി.
പിന്നെ അവൻ വീണ്ടും ചാടി.
കെണ്ടി കൂടെ ചാടി ചാടി നടക്കുക. ഇതുപോലത്തെ ഒരു പാമ്പിനെ ആദ്യമായിട്ടാണ്. പക്ഷെ എന്നാ പറയാണേ. ദേ എങ്ങോട്ട് പോയി അത്?
എവിടെ കിടപ്പുണ്ട്?
എവിടെ? ആ വള്ളി ഏതാ പാമ്പ് ഏതാന്ന് അറിയാൻ പറ്റില്ല. കയറിട്ട് കൊടുത്ത് കയറ്റിയാലോ മേളിൽ
പിന്നെ എൻ്റെ അമ്മായിയുടെ മോനല്ലേ.
എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? നീ വെള്ളം കോരാൻ വരുമ്പോൾ നിന്റെ കയ്യെ പിടിച്ച് കടിക്കും.
നാക്ക്
കിണറിൻ്റെ ഉള്ളിലൊരു പാമ്പ് വില്ലൂണിയാണോന്നൊരു ഡൗട്ട് അല്ലേ?
അല്ലാണ്ട് പാമ്പ് ചാടില്ല.
അല്ലാണ്ട് ചാടില്ല. അതേ അങ്ങേ മൂലയ്ക്ക് ഇരിക്കണ്ടോ? അതേ
ആ, അത് വില്ലൂണിയാ.
വില്ലൂണിയാണോ?
കടിക്കൂ.
വില്ലൂണി കൊത്തൂടെ വച്ചേ, കണ്ണിലേക്ക് കൊത്തു.
അയ്യോ, കണ്ണിട്ട് തുപ്പി എറിയവൻ.
പറന്ന് വന്ന് കൊത്തണതാ.
പറന്നു വന്ന് കൊത്തൂലേ?
അപ്പോൾ ദേ പൈപ്പ് വെച്ചിട്ട് അതിൻ്റെ കൂടെ കയറ്റി വിടാനുള്ള പരിപാടിയുണ്ടോ വേണിച്ചേട്ടൻ?
എവിടെ?
ദേ അവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ ഇവിടെ.
പൈപ്പിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടിച്ചു ഒഴിക്കേണ്ടി വരും.
അവിടെ അടച്ചു വെക്കുന്നു.
എനിക്ക് അതും കൊണ്ട് ഇച്ചിരി പണിയുള്ളയാ. കയറി പോരാ പാമ്പേ. അത് മിനുസായോണ്ട് കയറി പോരുമോന്നറിയില്ലല്ലോ.
ഇങ്ങനെ വെച്ചാൽ കൊടുത്താൽ മതി. ചേട്ടൻ കയറി പോട്ടെ.
ആ അതെ, എൻ്റെ കൂടെ കയറിട്ടോ.
കയറുന്നുണ്ടോ?
ഏ
കയറിക്കോളും, മാറിക്കേ, കയറി പോന്നോട്ടെ.
അയ്യോ വേണിച്ചേട്ടൻ തകർത്തു കേട്ടോ. അതേ ഏ അവൻ ദേ പിന്നെ വേറെ സ്ഥലത്തോട്ട് കയറി.
കയറക്കട കയറുമായിരിക്കും ചിലപ്പോൾ.
ആ ശരിയാ.
ആ പൂർണ്ണ അതിക്കടെ തന്നെ കയറി പോകുന്നെങ്കിൽ എന്നാ കുഴപ്പം? ആ കയറക്കട കയറുന്നുണ്ട്.
ആ വേറെ കൂടെ കയറുക.
ഉണ്ടല്ലേ?
അത് ഇതുവരെ കിണറ്റിൽ നിന്ന് കയറിയിട്ടില്ല കേട്ടോ, അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക.
രണ്ട് ആ കയറക്കട കയറുന്നുണ്ടോ നോക്കണം. കയറ കയറുന്നുണ്ട് കേട്ടോ, കയറുന്നുണ്ട്. നീ ഇറങ്ങിയല്ലോ കേട്ടോ.
അപ്പോൾ കിണറിൽ നിന്ന് കയറ്റി വിടാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ പിന്നെ
കയറുന്നുണ്ട്, കയറുന്നുണ്ട്, മാറിക്കോ.
തന്നെ കയറി പോട്ടെ എന്ന് വെക്കാം.
അവിടെ മിണ്ടണ്ട, മാറിയിരുന്നു.
പുള്ളി കെണ്ടിയിട്ട് തന്നെ ചാടും, ഒരു രക്ഷയില്ല. കെണ്ടിയിട്ട് ചാടും, കയറിപ്പോരും, കെണ്ടി ചാടും, കയറിപ്പോരും, ഇത് തന്നെ പരിപാടി.
താഴ്ത്തി വെച്ച്.
ഇനിയിപ്പോൾ അവന്മാരെങ്ങനെയും മേളിൽ കയറ്റട്ടെ, എന്നിട്ട് നമുക്ക് വന്ന് നോക്കാം.